അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നാം ഇപ്പോൾ ഉത്തർപ്രദേശിലെ ആഗ്രയിലെ ആഗ്ര ഫോർട്ടിൻ്റെ മുമ്പിലാണ്. ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചരിത്ര സ്മാരകങ്ങളിൽ ഒന്നാണ് ആഗ്രയിലെ ഈ മുഗൾ കോട്ട. മുഗൾ ചക്രവർത്തി അക്ബർ ആഗ്രയിൽ പണി കഴിപ്പിച്ച കോട്ടയാണ് സത്യത്തിൽ ആഗ്ര കോട്ട. ആഗ്രയിലെ ചെങ്കോട്ട എന്നും ഇതറിയപ്പെടുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ യുനെസ്കോയുടെ ലോക പൈതൃക കേന്ദ്രങ്ങളുടെ പട്ടികയിൽ ഈ ചരിത്ര നിർമ്മിതി ഇടം നേടുകയുണ്ടായി. ലോഹമഹാത്ഭുതമായ താജ്മഹലിന് രണ്ടര കിലോമീറ്റർ വടക്കു പടിഞ്ഞാറായാണ് ഈ കോട്ട സ്ഥിതി ചെയ്യുന്നത്. ബാബർ മുതൽ ഔറംഗസേബ് വരെയുള്ള മുഗൾ ചക്രവർത്തിമാർ ഇവിടെ നിന്നാണ് തങ്ങളുടെ സാമ്രാജ്യം ഭരിച്ചിരുന്നത്. സാമ്രാജ്യത്തിൻ്റെ ഏറ്റവും വലിയ ഖജനാവും ഇവിടെയായിരുന്നു സ്ഥാപിക്കപ്പെട്ടിരുന്നത്. ചുടുകട്ട കൊണ്ട് നിർമ്മിക്കപ്പെട്ടിരുന്ന ഈ കോട്ട സിക്കർവാർ എന്ന ഗോത്രത്തിൻ്റെ അധീനതയിലായിരുന്നു എന്നാണ് പുരാതന ചരിത്രം. ആയിരത്തി എൺപതിൽ ഗസ്നവികൾ ഇത് അവരിൽ നിന്ന് പിടിച്ചെടുത്തു. ദില്ലി സുൽത്താനായിരുന്ന സിക്കന്ദർ ലോഡി ആഗ്രയിലേക്ക് തൻ്റെ തലസ്ഥാനം മാറ്റുകയും ഈ കോട്ടയിൽ നിന്നും ഭരണം ആരംഭിക്കുകയും ചെയ്തു. ആയിരത്തി അഞ്ഞൂറ്റി പതിനേഴിൽ സിക്കന്ദർ ലോധി മരണമടഞ്ഞതും ഈ കോട്ടയിൽ വെച്ച് തന്നെയായിരുന്നു. ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ആറിലെ ഒന്നാം പാനിപ്പത്ത് യുദ്ധത്തിൽ തോൽപ്പിക്കപ്പെടുന്നത് വരെ സിക്കന്ദറിൻ്റെ പുത്രനായ ഇബ്രാഹിം ലോധി കോട്ടയുടെ നിയന്ത്രണം നിർവഹിച്ച് വരികയായിരുന്നു. പാനിപ്പത്ത് യുദ്ധത്തിലെ വിജയത്തിന് ശേഷം മുഗൾ ചക്രവർത്തിമാരുടെ കരങ്ങളിലേക്ക് ഈ കോട്ട സ്വാഭാവികമായും എത്തിപ്പെട്ടു. കോഹിനൂർ രത്നവും അടക്കമുള്ള വലിയ സമ്പത്തും എല്ലാം മുഗളന്മാർ സ്വന്തമാക്കി എന്നാണ് ചരിത്രം പറയുന്നത്. തുടർന്ന് ഭരണമാരംഭിച്ച മുഗൾ ചക്രവർത്തി ബാബർ ഈ കോട്ടയിലാണ് താമസിച്ചത്. ബാബറുടെ മരണശേഷം ആയിരത്തി അഞ്ഞൂറ്റി മുപ്പതിൽ ഹുമയൂൺ ചക്രവർത്തിയായതും ഇതേ കോട്ടയിൽ വെച്ചാണ്. ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പതിൽ ഹുമയൂണിനെ പരാജയപ്പെടുത്തിയ പഷ്തൂൺ നേതാവായ ഷേർ ഷാ സൂരി തുടർന്നുള്ള അഞ്ചു വർഷക്കാലം ഈ കോട്ട പിടിച്ചടക്കുകയും നിയന്ത്രണത്തിലാക്കുകയും ചെയ്തു.
ആയിരത്തി അഞ്ഞൂറ്റി അൻപത്തി ആറിൽ ഹുമയൂൺ പഷ്തൂണുകളെ തോൽപ്പിച്ചതോടുകൂടെ ആഗ്ര കോട്ട വീണ്ടും മുഗളരുടെ കയ്യിൽ തിരിച്ചെത്തി. ആയിരത്തി അഞ്ഞൂറ്റി അൻപത്തി എട്ടിൽ ഹുമയൂണിൻ്റെ മകൻ അക്ബർ ആഗ്രയെ സാമ്രാജ്യത്തിൻ്റെ തലസ്ഥാനമായി പ്രഖ്യാപിക്കുകയും ഈ കോട്ടയിൽ ഭരണമാരംഭിക്കുകയും ചെയ്തു. ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തി അഞ്ചിലാണ് അക്ബർ ഈ പുതിയ കോട്ടയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചത്. അക്ബറുടെ മകൻ ജഹാംഗീറിൻ്റെ പുത്രനായ ഷാജഹാന്റെ ഭരണകാലത്താണ് കോട്ടയ്ക്ക് ഇന്നത്തെ രൂപവും ഭാവവും ചരിത്രപരമായ പ്രതാപവും എല്ലാം കൈവരുന്നത്. ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തി ഒമ്പത് മുതൽ ആയിരത്തി അറുന്നൂറ്റി അൻപത്തിയെട്ട് വരെയുള്ള ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ മുഗൾ സാമ്രാജ്യത്തിൻ്റെ അഞ്ചാമത്തെ മുഗൾ ചക്രവർത്തിയായിരുന്നു ഷാജഹാൻ. തൻ്റെ മുത്തച്ഛനിൽ നിന്നും വ്യത്യസ്തമായി ഷാജഹാൻ ഇവിടെ നിർമ്മിച്ച കെട്ടിടങ്ങളെല്ലാം വെണ്ണക്കല്ലുകൊണ്ടുള്ളതായിരുന്നു. കെട്ടിടങ്ങളിൽ സ്വർണത്തിൻ്റെയും വിലപിടിപ്പുള്ള കല്ലുകളുടെയും ഉപയോഗം സമൃദ്ധമായി നടത്തിയതായി നമുക്ക് നേരിട്ട് കാണാൻ കഴിയും. നിലവിലുണ്ടായിരുന്ന പല കെട്ടിടങ്ങളും ഇടിച്ചു നിരത്തി തൻ്റെ സൗന്ദര്യ സങ്കല്പത്തിന് വിധേയമായ പുതിയ കെട്ടിടങ്ങൾ പണിതുയർത്തുകയായിരുന്നു ഷാജഹാൻ ചക്രവർത്തി. അദ്ദേഹത്തിൻ്റെ മകൻ പിന്നീട് ഈ കോട്ടയുടെ അധിപനായി വരികയുണ്ടായി. ഔറംഗസേബ് ആയിരുന്നു ഷാജഹാൻ്റെ മകൻ. ഔറംഗസേബിനെ സംബന്ധിച്ച് ഇന്ത്യയുടെ ചരിത്രത്തിൽ അല്ലെങ്കിൽ മുഗളന്മാരുടെ ചരിത്രത്തിൽ രണ്ടു തരത്തിലുള്ള വായനകളുണ്ട്. ഒരു ഭാഗത്ത് അദ്ദേഹം വലിയ പണ്ഡിതനും പണ്ഡിതരെയും സംസ്കാരത്തെയുമെല്ലാം ഏറെ മൂല്യവത്തായി കണ്ട വ്യക്തിയുമായിരുന്നു എന്ന് പറയുമ്പോഴും അദ്ദേഹം സ്വന്തം പിതാവായിരുന്ന ഷാജഹാൻ ചക്രവർത്തിയോടും തൻ്റെ സ്വന്തം സഹോദരങ്ങളോടും ചെയ്ത ക്രൂരതകൾ ഒരിക്കലും നീതീകരിക്കാൻ കഴിയാത്തവയാണ്. ആ സമീപനങ്ങളിൽ അദ്ദേഹം സ്വന്തം പിതാവ് ഷാജഹാനെ ഈ കോട്ടയുടെ ഉള്ളിൽ ദീർഘമായ എട്ട് വർഷത്തോളം തടവിലിടുക വരെ ചെയ്തു എന്നത് സങ്കടകരമായ ഒരു ചരിത്ര സത്യമാണ്. ആയിരത്തി അറുന്നൂറ്റി അൻപത്തി ഏഴ് അൻപത്തിയെട്ട് കാലത്താണ് പിന്തുടർച്ചാവകാശത്തിൻ്റെ പേരിൽ ഷാജഹാൻ്റെ മക്കൾക്കിടയിൽ കലാഹം നടക്കുന്നത്.
ബംഗാളിലെ വൈസ്രോയി ആയിരുന്ന ഷാജഹാന്റെ മകൻ ഷൂജ, ഗുജറാത്ത് വൈസ്രോയി ആയിരുന്ന മുറാദ് ബക്ഷ് തുടങ്ങിയവർ ഇതിൻ്റെ പേരിൽ ആഗ്രയിലേക്ക് സൈനിക നീക്കം നടത്തുകയുണ്ടായി. മുഗൾ സാമ്രാജ്യത്തിൻ്റെ സിംഹാസനമായിരുന്നു ഓരോരുത്തരുടെയും ലക്ഷ്യം. എന്നാൽ ആഗ്രയിൽ സൈന്യത്തിൻ്റെ തലവനായിരുന്ന മകൻ ഔറംഗസേബിന് ഇവരെ പരാജയപ്പെടുത്താൻ ഒട്ടും ക്ലേശിക്കേണ്ടി വന്നില്ല. അങ്ങനെ ഈ കുടുംബത്തിൻ്റെ കലഹത്തിൽ മേൽക്കൈ നേടിയത് ഔറംഗസേബായിരുന്നു. അദ്ദേഹം തൻ്റെ സഹോദരന്മാരെ മൂന്ന് പേരെയും വക വരുത്തുകയും പിതാവായ ഷാജഹാനെ ഈ കോട്ടയിൽ തടവിലാക്കുകയും ചെയ്തു. തൻ്റെ പ്രണയിനിയായിരുന്ന മുംതാസ് മഹലിന് വേണ്ടി പണിത സ്മാരകമായ താജ്മഹലും നോക്കി ശിഷ്ടകാലം മുഴുവനും ഷാജഹാന് ഈ തടവറയിൽ കഴിയേണ്ടി വന്നു. ഷാജഹാൻ എട്ട് വർഷമാണ് ആഗ്ര കോട്ടയിലെ വീട്ടുതടങ്കലിൽ കിടക്കേണ്ടി വന്നത്. വളരെ ദയനീയമായിരുന്നു അദ്ദേഹത്തിൻ്റെ അന്ത്യനാളുകൾ. ഷാജഹാന് ദാരാഷിക്കോവ്, മുറാദ്, ഷൂജ, ജഹനാര, ഔറംഗസേബ്, റോഷനാര എന്നിങ്ങനെ ആറ് മക്കളുണ്ടായിരുന്നു. ഇതിൽ ചക്രവർത്തി തൻ്റെ പിൻഗാമിയായി കണ്ടിരുന്നത് ദാരാഷിക്കോവിനെയായിരുന്നു. ഇളയ പുത്രനായ ഔറംഗസേബ് ചതിപ്രയോഗത്തിലൂടെ മുറാദിനെയും ഷൂജയെയും അവസാനം ദാരാഷിക്കോവിനെയും വധിക്കുകയായിരുന്നു. പിതാവിനെയും സഹോദരി ജഹനാരയെയും ആഗ്ര കോട്ടയിൽ തടവിൽ പാർപ്പിച്ച് ഭരണം സ്വന്തമാക്കി ഔറംഗസേബ്. ഷാജഹാന്റെ മൂത്ത മകളായ ജഹനാര ബീഗം മാത്രമായിരുന്നു ഷാജഹാന് ജീവിതാവസാന കാലത്ത് തുണയായി ഉണ്ടായിരുന്നത്. തൻ്റെ പത്നിയായിരുന്ന മുംതാസ് മഹലിൻ്റെ സ്വത്തിൻ്റെ ഭൂരിഭാഗവും ഷാജഹാൻ നീക്കിവെച്ചത് ജഹാനാര ബീഗത്തിൻ്റെ പേരിലായിരുന്നു. ബാക്കിയുള്ള സ്വത്തുക്കളാണ് മറ്റുള്ള മക്കൾക്കായി വീതിച്ചു നൽകിയത്. ആയിരത്തി അറുന്നൂറ്റി അറുപത്തി ആറിൽ ഉദര രോഗം കൊണ്ട് ഷാജഹാന്റെ നില തീരെ വഷളായി. ഇരുപത്തി രണ്ട് ജനുവരി ആയിരത്തി അറുന്നൂറ്റി അറുപത്തി ആറിന് അദ്ദേഹം മരണപ്പെട്ടു. താജ്മഹലിൽ തൻ്റെ പ്രിയപത്നി മുംതാസ് മഹലിൻ്റെ ഖബറിടത്തിൽ അവരുടെ ചാരത്താണ് ഷാജഹാന്റെ ഖബർ.